നമസ്കാരം, AP ജ്വല്ലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ജെൻസിൻ്റെ ഇടിവളകളാണ്. ജെൻസിൻ്റെ ഇടിവളകൾ പല ടൈപ്പ് ഉണ്ട്. ഏകദേശം ഒരു 10-12 മോഡലോളം ഉണ്ട്. അപ്പോൾ ആദ്യം കാണിക്കുന്നത് ഞാൻ വിഷ്ണുമായരെയാണ്. വിഷ്ണുമായ ഇത് നല്ലതായി പോണ ഒരു ഐറ്റമാണ്. വിഷ്ണുമായക്കാണ് ഭയങ്കര ഡിമാൻഡുള്ളൊരു സമയമാണ്. പിന്നെ ഇത് ഗണപതി, ഇതും ഗണപതി തന്നെ. ഇത് ഇടിവള, സാധാ സ്വർണത്തിൻ്റെയൊക്കെ മോഡൽ വരുന്ന ഇടിവള ജെൻസിൻ്റെ ഭാഗം. ഇത് മയിലും വേലും വരുന്നത്. ഇത് നമ്മുടെ മുരുകൻ്റെ ഉപാസകരും ആൾക്കാരൊക്കെ ഇടുന്ന ഐറ്റമാണ്. സാധാരണക്കാരും വാങ്ങാറുണ്ട്. പഞ്ചലോഹത്തിൽ തങ്കം പൂശിയത് കൊണ്ട് തന്നെ ക്വാളിറ്റി വളരെ കൂടുതലായിരിക്കും. ഗോൾഡ് പോലെ തന്നെ കിടക്കും. ഇത് പൈപ്പല്ല, കമ്പിയാണ്. പൈപ്പോളം മോഡൽ ഇടിവള. ഇത് ബോള് വെച്ചിട്ടുള്ള ഇടിവള, ബോള്. ഇത് പാമ്പിൻ്റെ നാഗം. ഇതിൻ്റെ കാലും ഇടുന്ന ടൈപ്പുണ്ട് കേട്ടോ. ഈ നാഗത്തിൻ്റെയും ബോള് വെച്ചൊക്കെ കാലും ഇടുന്ന ടൈപ്പുണ്ട്. ഇത് നന്ദികേശനും പിന്നെ ഉടുക്കും ശൂലവും വെച്ചിട്ടുള്ളത്. ഇത് ആനത്തല വെച്ചിട്ടുള്ള വള. ഇത് സാധാ ഇടിവള, പഞ്ചാബി വള അല്ലെങ്കിൽ ആറാം നമ്പർ വള എന്നൊക്കെ പറയും. ഇതും ജെൻസിനിടാവുന്ന ഇടിവള മോഡലാണ്. ഇത് ശിവഭഗവാന്റെ ഇടിവള. ഇത്രയും ഐറ്റങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂരാണ്, തൃശ്ശൂർ പെരുമ്പിള്ളിശ്ശേരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, ഗൂഗിൾ പേ സൗകര്യമുണ്ട്. ഒരു ദിവസം കൊണ്ട് അയച്ചു തരും, അല്ലെങ്കിൽ നേരിട്ട് വന്നാൽ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.